മൂന്നാമത്തത്, ബാങ്കിന് ശേഷമുള്ള ദുആ അത് ഇഖാമത്തിന് ശേഷവും പറയേണ്ടതുണ്ടോ? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ദീനിൽ ഒരു ഇബാദത്ത് സ്ഥിരപ്പെടുന്നത് ഖുർആൻ കൊണ്ടോ അതുപോലെ തന്നെ സഹീഹായ ഹദീസ് കൊണ്ടോ ആണ്. കാരണം അൽ ഇബാദത്തു തൗഖീഫിയത്തുൻ അലൽ അദില്ല, ഇബാദത്ത് എന്നുള്ളത് ദലീലുടെ മേൽ അടിസ്ഥാനമാക്കിയാണ് ഉണ്ടാക്കപ്പെടുന്നത്. അപ്പം നമുക്ക് ബാങ്കിന് ശേഷമുള്ള ദുആ അതുപോലെ തന്നെ മുഅദ്ദിന് മറുപടി കൊടുക്കുക എന്നുള്ളത് സഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ. നിങ്ങൾ മുഅദ്ദിന് ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ മുഅദ്ദിന് പറയുന്നത് പോലെ പറയുക, അത് മുഅദ്ദിന് ഇജാബത്ത് കൊടുക്കുക. മറ്റു ഹദീസിൽ സുമ്മ സല്ലു അലയ്യ, അതിനുശേഷം നിങ്ങൾ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. മറ്റൊരു റിവായത്തിൽ മൻ ഖാല ഹീന യസ്മഉ നിദ, ആരെങ്കിലും ബാങ്ക് കേട്ടതിന് ശേഷം ഇങ്ങനെ പറഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീല വൽ ഫദീല വബഅഥുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹ. ഈ ദുആ ആരെങ്കിലും പറഞ്ഞാൽ ഹല്ലത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എൻ്റെ ശഫാഅത്ത് അവന് അനുവദനീയമാണ്, അവന് ലഭിക്കും എന്നുള്ളതാണ്. അപ്പം ബാങ്കിന് ശേഷവും ബാങ്കിന് മുഅദ്ദിന് ഉത്തരം നൽകുക എന്നുള്ളതും സഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. ഇനി ഇതേ ദുആ ഇഖാമത്തിന് ശേഷം പറയേണ്ടതുണ്ടോ? അതുപോലെ തന്നെ ഇഖാമത്തിൻ്റെ മുഖീമിന് മറുപടി നൽകേണ്ടതുണ്ടോ? അതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. ഒരു വിഭാഗം പണ്ഡിതന്മാർ ബാങ്ക് ഇഖാ ബാങ്കിന് ശേഷമുള്ള ദുആ ഇഖാമത്തിന് ശേഷവും ഉണ്ട് എന്ന് പറയുന്നവരാണ്. അവർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് അത് സ്വീകാര്യമായ ഹദീസല്ല, തെളിവിനെടുക്കാൻ പറ്റാത്ത ഒരു ഹദീസാണ്. രണ്ടാമത് അവർ പറയുന്ന ഒരു ദലീല്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൈന കുല്ലി അദാനൈനി സ്വലാത്തുൻ, എല്ലാ രണ്ട് ബാങ്കിനുമിടയിൽ അദാനുകൾക്കുമിടയിൽ നിസ്കാരമുണ്ട്. ആ രണ്ട് ബാങ്കിൽ ഒന്നേതാണ്? ഇഖാമത്താണ്. അപ്പം റസൂല് ഇഖാമത്തിന് അദാന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇഖാമത്തും അദാൻ തന്നെയാണ്. അതുകൊണ്ട് അദാനിന് ശേഷം സ്ഥിരപ്പെട്ട ദുആ ഇഖാമത്തിന് ശേഷവും പറയണം എന്നുള്ളതാണ്. അതാണ് ഒരു അഭിപ്രായം. മറ്റൊരു അഭിപ്രായം, ഇഖാമത്തിന് ശേഷം പ്രത്യേക ദുആ അല്ലെങ്കിൽ മുഖീമിനുള്ള ഇജാബത്ത് അത് ഒരു ഹദീസിലും സഹിഹായി സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതാണ് പ്രബലമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല, അതുപോലെ തന്നെ അൽ അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല, വബിനു ബാസ് റഹിമഹുല്ല ഇവരൊക്കെ ഫത്വകൾ നൽകിയിട്ടുള്ളതും ബാങ്കിന് ശേഷമുള്ള ദുആ ഇഖാമത്തിന് ശേഷം പറയൽ സുന്നത്തില്ല എന്നുള്ളതാണ്. കാരണം അതിന് പ്രത്യേകമായിട്ടൊരു ഹദീസും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട്.